ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഗർഭപരിശോധന വീട്ടിൽ വെച്ച് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പ്രഗ്നൻസി കിറ്റുകൾ, അതായത് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റുകൾ, ടെസ്റ്റിംഗ് കിറ്റുകൾ. അപ്പോൾ ഇതിപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈ പ്രഗ്നൻസി കിറ്റുകൾ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ പ്രഗ്നൻസി കിറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമുക്കിപ്പോൾ എന്താണ് പ്രഗ്നൻസി ആണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ചില സിംറ്റംസ് നമുക്ക്, അതായത് പീരീഡ്സ് ആവാതിരിക്കുക, അതേപോലെ തന്നെ ഓക്കാനോ ഛർദി ഉണ്ടാവുക, അതേപോലെ ക്ഷീണം ഉണ്ടാവുക, അതൊക്കെ ഒരു ഏർലി സിംറ്റംസ് ഓഫ് പ്രഗ്നൻസിയിൽ വരുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്തരം സിംറ്റംസ് ലക്ഷണങ്ങൾ ഒരിക്കലും പ്രഗ്നൻസിയുടേതാണ് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാനും സാധിക്കില്ല. പക്ഷേ അത്തരം ഒരു കേസുകളിൽ നമുക്ക് ഇതേപോലുള്ള പ്രഗ്നൻസി യൂറിൻ പ്രഗ്നൻസി കിറ്റുകൾ ഏറ്റവും ഫലവത്താണ്. മൂത്ര സാമ്പിൾ വഴിയാണ് ഈ പരിശോധന നടത്തുന്നത്. ഗർഭപരിശോധന കൃത്യഫലം നൽകാൻ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങൾ ഉണ്ട്. അതായത് അതായത് പ്രഗ്നൻസി പരിശോധന നടത്താൻ വേണ്ടിയിട്ട്, അതായത് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യത്തെ മൂത്ര സാമ്പിളാണ് ഗർഭപരിശോധനാ ഫലം പൂർണ്ണമായിട്ട് ലഭിക്കാൻ സഹായിക്കുന്നത്. അതായത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭധാരണം നടക്കുമ്പോൾ സ്ത്രീ ശരീരത്തിൽ എച്ച് സി ജി എന്ന ഹോർമോണ് ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. ഗർഭധാരണം നടന്ന സ്ത്രീ ശരീരത്തിൽ ഈ ഹോർമോണ് ഉൽപ്പാദിക്കപ്പെടുന്നു. അത് ആദ്യം കുറവായിരിക്കും, പക്ഷേ പിന്നെ പിന്നെ കൂടിക്കൂടി വരുന്നതാണ്. ഇതുകൊണ്ടാണ് ഗർഭധാരണം നടന്ന് ഉടൻ തന്നെ ടെസ്റ്റ് നടത്തിയാൽ ആദ്യം നെഗറ്റീവ് റിസൾട്ട് കാണിക്കുന്നത്. കാരണം പരിശോധനയിൽ തെളിയാൻ മാത്രമുള്ള എച്ച് സി ജി ഹോർമോണ് സ്ത്രീ ശരീരത്തിൽ ആ സമയത്ത് ഉൽപ്പാദിക്കപ്പെട്ട് കാണത്തില്ല. അതാണ് അതിൻ്റെ കാരണം. ശരീരത്തിൽ എല്ലായിടത്തും എത്തിപ്പെടു എത്തിപ്പെടുന്നു. എന്നാൽ മൂത്രത്തിൽ ഇത് പന്ത്രണ്ട് തൊട്ട് പതിനാല് ദിവസം കഴിഞ്ഞാലാണ് പരിശോധനയിലൂടെ വ്യക്തമായിട്ട് അറിയുക. തുടക്കത്തിൽ ഇതിൻ്റെ അളവ് മൂത്രത്തിൽ തീരെ കുറവായിരിക്കും. തുടക്കത്തിൽ ഇത് അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ, അതായത് ഗർഭധാരണം ആരംഭത്തിൽ മൂത്രപരിശോധന നടത്തുമ്പോൾ രാവിലെ നേരത്തെയുള്ള മൂത്രം എടുക്കണം എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ അളവ് തീരെ കുറവാണ്. രാവിലെ ആദ്യം എടുക്കുന്ന മൂത്ര സാമ്പിൾ ഇതിൻ്റെ അളവ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ടാണ് രാവിലെ എടുക്കണമെന്ന് പറയുന്നത്. പിന്നീടൊക്കെ വെള്ളമൊക്കെ കുടിക്കുമ്പോഴും മറ്റും ഇതിൻ്റെ അളവ് ഏറെ കുറയുന്നത് കൊണ്ടും പരിശോധനയിൽ ചിലപ്പോൾ പോസിറ്റീവ്, പിന്നീട് നോക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് ഫലം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് പ്രഗ്നൻസി നോക്കുന്നെങ്കിൽ നമ്മൾ രാവിലെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേ അത് പിന്നീട് പിന്നീട് ആയി വരുമ്പോൾ, അതായത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അത് എപ്പോൾ നോക്കിയാലും നമുക്കതിൻ്റെ എച്ച് സി ജി ലെവല് നമുക്ക് ആ യൂറിനിൽ കാണാൻ സാധിക്കും. അത് പോസിറ്റീവ് റിസൾട്ട് തന്നെ അതിൽ കാണിക്കും. ആദ്യത്തെ ഒരു സമയത്താണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത്. ചിലർക്ക് ആദ്യം തന്നെ കാണിക്കുകയും ചെയ്യും.
ഈ ഹോർമോൺ മൂത്രത്തിലാകുമ്പോഴാണ് മൂത്രപരിശോധന നടത്തിയാൽ ഗർഭമുണ്ടെങ്കിൽ അറിയാൻ സാധിക്കുക. അതായത് എച്ച് സി ജി മൂത്രത്തിൽ എത്തിച്ചേർന്നിട്ടില്ല എന്നാൽ ഗർഭധാരണം നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാലയളവിൽ നടക്കുന്ന ഗർഭപരിശോധനാ ഫലം ശരിയായില്ല. ഇതിനാൽ ഫലം ഇതിനാൽ തന്നെ ഓവുലേഷന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞ് ഗർഭപരിശോധന നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പോസിറ്റീവ് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സോ അല്ലെങ്കിൽ ഒരു വൺ വീക്കോ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ എച്ച് സി ലെവല് യൂറിനിൽ അളവ് കൂടിയിട്ടുണ്ടായിരിക്കും, നമുക്ക് ആ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. നെക്സ്റ്റ് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you.